അങ്ങ് മാറ്റി വെക്കാൻ വേണ്ടിയാണ്. Praise the Lord. ശ്രദ്ധിക്കണം, പഴയ തുരുത്തിക്കകത്ത് പുതിയ തുരുത്തിയിൽ വീഞ്ഞൊഴിച്ചാൽ എന്നാ ചെയ്യും? പൊളിയും. സൂക്ഷിക്കണം. ദൈവത്തിന്റെ അഭിഷേകം നിന്റെ ഉള്ളിൽ വന്നാൽ, ദൈവത്തിന് സ്തോത്രം, അഭിഷേകം പ്രാപിക്കണമെങ്കിൽ പുതിയ തുരുത്തി ഇന്ന് പകലിൽ ഇതിനകത്ത് നിറയ്ക്കണം. നമ്മുടെ ഉള്ളിൽ പുതിയൊരു തുരുത്തി വെക്കണം. പഴയ തുരുത്തി നമ്മൾ എടുത്തു മാറ്റണം. എടുത്തു മാറ്റിയിട്ട് പുതിയ തുരുത്തി എന്ന് വെക്കണം. ആ തുരുത്തിക്കകത്ത് എന്നാ ചെയ്യും? പുതിയ വീഞ്ഞിന്ന പകൽക്കാലം ആത്മനിറവിന്റെ, അഭിഷേകത്തിന്റെ, കൃപയുടെ, ആരാധനയുടെ, ഓ ദൈവത്തിന് സ്തോത്രം, ഹല്ലേലൂയ. ഒരു പുതുവീഞ്ഞ് അവൻ ദൈവത്തിന് സ്തോത്രം. ഇന്ന് പകൽക്കാലം നമ്മുടെ ഉള്ളത്തിൽ സ്വർഗത്തിലെ ദൈവം നിറയ്ക്കുവാൻ അവൻ ആഗ്രഹിക്കുന്നു. പോകട്ടെ, ദൈവത്തിന് സ്തോത്രം. വീണ്ടും നമുക്ക് വായിക്കാം. ന്യായാധിപന്മാരുടെ പുസ്തകം 4-ാം അധ്യായം 19-ാമത്തെ വാക്യം. ന്യായാധിപന്മാരുടെ പുസ്തകം 4-ാം അധ്യായം 19-ാമത്തെ വാക്യം.
അവൻ അവളോട്, എനിക്ക് ദാഹിക്കുന്നു, കുടിപ്പാൻ കുറെ വെള്ളം തരുമോ എന്ന് പറഞ്ഞു.
ആ ആ ആ ആ ശ്രദ്ധിക്കണമേ.
തരണമേ എന്ന് പറഞ്ഞു. അവൾ പാൽത്തുരുത്തി
അവൾ
തുറന്ന്
പാൽത്തുരത്തി തുറന്ന് അവൻ കുടിപ്പാൻ കൊടുത്തു.
അവന് കുടിപ്പാൻ കൊടുത്തു.
ഒന്ന്, ദൈവത്തിന് സ്തോത്രം, വെള്ളത്തിന് തുരുത്തി. രണ്ട്, കണ്ണുനീരിന് തുരുത്തി. മൂന്ന്, പുതിയ തുരുത്തി. നാലാമത്തെ തുരുത്തിയ പാൽത്തുരുത്തി. കേട്ടോ നിങ്ങൾ? പാൽത്തുരുത്തി. ദൈവത്തിന് സ്തോത്രം. ഈ കഥ നമുക്കറിയാം. ദൈവത്തിന്റെ പ്രവാചകയായിരിക്കുന്ന ദെബോര ദൈവത്തിന്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അക്കാലങ്ങളിൽ ന്യായാധിപന്മാർ രംഗത്തില്ല. ദൈവത്തിന് സ്തോത്രം. എല്ലാവരും പേടിച്ചു മാറിയിരിക്കുകയാണ്. എന്താ കാര്യമെന്നറിയാമോ? യുദ്ധം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. യായേൽ രംഗത്ത് വന്നു. അപ്പോഴാണ് 900 ഇരുമ്പ് രഥവുമായി ദൈവജനത്തിനെതിരെ ശത്രു കയറി വരുന്നത്. ആ പടയിൽ സ്വർഗത്തിലെ ദൈവം ഇടപെട്ടു. ആമേൻ, ദൈവത്തിന് സ്തോത്രം. അവർക്ക് വേണ്ടി ദൈവം യുദ്ധം ചെയ്തു.
900 ഇരുമ്പ് രഥവുമായി സീസറെ യുദ്ധത്തിന് വന്നപ്പോൾ എതിർപ്പാൻ കഴിവില്ലാതെ സാധുക്കളായിട്ടുള്ള പ്രിയപ്പെട്ടവർ പരാജയഭീതിയോടുകൂടി മാറി നിൽക്കുമ്പോൾ ദൈവം തന്റെ ദൂതനെ അങ്ങ് ഇറക്കി. ദൈവത്തിന് സ്തോത്രം. ആ ഒറ്റ പ്രാവശ്യം ദൈവം തന്റെ ദൂതനെ ഇറങ്ങിയപ്പോൾ എത്ര പേരെ തീർന്നറിയാമോ? 1,80,000-ത്തോളം അധികം അപ്പാണ് യുദ്ധഭൂമിയിൽ വീരമൃത്യു വരിച്ചു. യുദ്ധം പ്രതികൂലമായപ്പോൾ 900 ഇരുമ്പ് രഥവുമായി കടന്നു വന്ന സീസറെ രഥത്തിൽ നിന്നും ഇറങ്ങിയോടി. ഇതാണ് കഥ. ആ രഥത്തിൽ നിന്നും ഇറങ്ങിയോടിയപ്പോൾ ദൈവത്തിന് സ്തോത്രം, ഓടിക്കയറിയ വന്നത് എവിടാന്നറിയാമോ? മുഴങ്കാലിട്ട് മുട്ടുമടക്കി പ്രാർത്ഥിക്കുന്ന അഭിഷിക്തയുടെ കൂടാരത്തിനകത്താ വന്നത്. ഇതിനകത്തെല്ലാം ഒരുപാട് മർമ്മമുണ്ട് കേട്ടോ. ദൈവത്തിന് സ്തോത്രം. ദൈവത്തിന് സ്തോത്രം. പ്രിയമുള്ളവരെ, അവൾ എന്നാ ചെയ്യുന്നറിയാമോ? ദൈവത്തിന് സ്തോത്രം, ഒരു പാൽത്തുരുത്തി അങ്ങ് തുറന്നിട്ട് ഇവന് കുടിപ്പാനങ്ങ് കൊടുത്തു. വെള്ളമാ ചോദിച്ചത്, കൊടുത്തു തന്നെ പാല്. കണ്ടോ? ദൈവത്തിന് സ്തോത്രം. ഇന്ന് പകലെന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, യുദ്ധത്തിന്റെ അധ്വാനവും പരാജയഭീതിയും പരവേശവും എല്ലാം കൂടി ആയപ്പോൾ ഈ പാല് കുടിച്ചിട്ട് പുള്ളിക്കാരൻ എന്നാ ചെയ്തു? ഉറങ്ങിപ്പോയി. ഏദനിൽ കൊടുത്ത ഗാഢനിദ്ര അവിടെ കിട്ടിയത്. ദൈവത്തിന് സ്തോത്രം. ആദാമിന് കൊടുത്ത ഗാഢനിദ്ര കൊടുത്തു. ഈ സീസറയ്ക്ക് കൊടുത്തതും ഗാഢനിദ്രയാണ്. അപ്പോഴാണ് ഈ ദെബോറ എന്ന പ്രവാചക കൂടാരത്തിന്റെ കുറ്റി അങ്ങ് അറുത്തു. ദൈവത്തിന് സ്തോത്രം. ശ്രദ്ധിക്കണമേ, ഈ കൂടാരം എന്ന് പറയുന്നത് നാല് കുറ്റിയിൽ ആമേൻ രൂപപ്പെടുത്തിയിരിക്കുന്നതാണ്. ദൈവത്തിന് സ്തോത്രം. ഇത് ഒരു കുറ്റി പറിച്ചു കഴിഞ്ഞാൽ ഇതങ്ങ് കൂടാരം മരുഭൂമിയിൽ പറിച്ചുകൊണ്ട് പോകും. ഭയാനകമാകുന്ന കാറ്റവിടെയുണ്ട്. അതുകൊണ്ട് ദൈവത്തിന് സ്തോത്രം, കൂടാരം മറിഞ്ഞു പോകാതിരിക്കണമെങ്കിൽ നാല് കുറ്റി വേണം. അർത്ഥം വേറെയുണ്ട്, വ്യാഖ്യാനിക്കുവാൻ സമയമില്ല, പോകട്ടെ. ദൈവത്തിന് സ്തോത്രം. ഇവിടെ എന്റെ ജനത്തെ തകർക്കുവാൻ ഒരുമ്പെട്ട് വന്നതായിട്ടുള്ള ശത്രുവിനെ ദൈവം കരങ്ങളിൽ കൊണ്ടുപോയി കൊടുത്തു. എന്നാ ചെയ്യുന്നറിയാമോ? നിലത്ത് കിടന്ന് ചുവന്ന പട്ടുപ്പരവതാനിയുടെ അടിയിൽ മൂടിപ്പൊതിച്ചുകൊണ്ട് ഗാഢനിദ്രയിലായിരിക്കുന്ന സീസറയുടെ ചെന്നി ചേർത്തിട്ട് കൂടാരത്തിന്റെ കുറ്റി കയറുമായിട്ട് അവന്റെ ചെന്നിയിലോട്ട് വെച്ചിട്ട് ആ ഞാൻ അടിച്ച് ദൈവത്തിന്റെ സ്തോത്രം അവനെ തീർത്തു കളഞ്ഞു. ഇന്ന് പകലിൽ ദൈവത്തിന്റെ പൈതലേ, നിനക്കെതിരെ വാളകോരി കയറി വരുന്ന നിന്റെ ചുറ്റും വളഞ്ഞിരിക്കുന്ന ശത്രുക്കളുടെ മേൽ തകർക്കുവാൻ തക്കവണ്ണം ഒരു പാൽത്തുരുത്തി ഇന്ന് പകൽക്കാലം തുറക്കണം. ഏതാ ഈ പാൽത്തുരുത്തി? ഏതാ ഈ പാല്? ദൈവത്തിന്റെ സ്തോത്രം. ഈ പാല് ദൈവത്തിന്റെ വചനമാണ്. ദൈവത്തിന്റെ വചനമെന്ന മായമില്ലാത്ത പാൽ. ദൈവത്തിന് സ്തോത്രം. ദൈവത്തിന്റെ വചനമെന്ന മായമില്ലാത്ത പാല്. ഈ പാലെല്ലാം ചെയ്യണം? കുടിക്കാൻ കൊടുക്കണം. ആർക്ക്? നിന്നെ എതിർക്കുന്നവർക്ക്, നിന്നെ പീഡിപ്പിക്കുന്നവർക്ക്, നിന്നെ തള്ളിക്കളയുന്നവർക്ക്. ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന പ്രിയരെ, ആ പാൽത്തുരുത്തി ഒന്ന് തുറന്നാൽ ഇന്ന് പകൽക്കാലം നിനക്കെതിരെ നിൽക്കുന്ന ശത്രുവിനെ തകർക്കാൻ കെൽപ്പുള്ളതാണ്. ആമേൻ. ദൈവത്തിന് സ്തോത്രം. എന്താ? നിന്റെ ഉള്ളിന്റെ ഉള്ളിൽ പകർന്നിരിക്കുന്ന ദൈവവചനത്തിന്റെ ശക്തി. ദൈവത്തിന് സ്തോത്രം. രക്ഷയ്ക്കായി വളരുവാൻ മായമില്ലാത്ത വചനമെന്ന പാൽ. ദൈവത്തിന് സ്തോത്രം. ശ്രദ്ധിക്കണം, 900 ഇരുമ്പ് രഥങ്ങളുമായി വരുന്നവനെ ദൈവമെതിരെ നിന്റെ കാൽച്ചുവട്ടിൽ തകർക്കണമെന്നുണ്ടെങ്കിൽ ഇന്ന് പകലിൽ നിന്നിലുള്ള അഭിഷേകത്തിന്റെ പാൽത്തുരുത്തി ഒന്ന് തുറക്കണം. അത്രേ ഉള്ളൂ. ദൈവത്തിന് സ്തോത്രം. ആമേൻ. ദൈവത്തിന് സ്തോത്രം. നിന്റെ ദാഹം ശമിപ്പിക്കുന്ന, നിന്റെ വിശപ്പ് തീർക്കുന്ന, അപ്പോൾ തന്നെ ചില പാറകളെ അടിച്ചു തകർക്കുന്ന, ചില ഇരുമ്പ് രഥങ്ങളെ തകർക്കുന്ന, ദൈവത്തിന് സ്തോത്രം, ഒരു ശക്തിയാ നിന്റെ കൈവശമിരിക്കുന്ന ദൈവത്തിന്റെ വചനം. യിരെമ്യാ പ്രവാചക പുസ്തകത്തിൽ പറയുന്നു, നിന്റെ വചനം പാറയടിച്ച് തകർക്കുന്ന ചുറ്റിക പോലെ. ദൈവത്തിന് സ്തോത്രം. അങ്ങനെയെങ്കിൽ നിനക്കെതിരെ, നിന്റെ സഭയ്ക്കെതിരെ, നിന്റെ കുടുംബങ്ങൾക്കെതിരെ, നിന്റെ ശുശ്രൂഷകൾക്കെതിരെ പടയൊരുക്കുന്ന ചില പോരുകളെ ഇന്ന് പകലിൽ, ആമേൻ, ദൈവത്തിന് സ്തോത്രം, പാൽത്തുരുത്തി തുറന്ന് ഇന്ന് പകൽക്കാലം ജയമെടുക്കുവാൻ ദൈവത്തിന്റെ കരങ്ങളിൽ ഇന്ന് പകൽക്കാലം ഒന്ന് വിട്ടുകൊടുക്കണം. ആ പാൽത്തുരുത്തി ഇന്ന് പകൽക്കാലം ഒന്ന് തുറക്കണം. പാൽത്തുരുത്തി തുറന്ന്, ആമേൻ, ദൈവത്തിന് സ്തോത്രം, നിനക്കെതിരെ കയറി വരുന്ന ശത്രുവിന്റെ ആത്മമണ്ഡലങ്ങളെ ഇന്ന് പകൽക്കാലം ഒന്ന് തകർക്കുവാൻ, ആമേൻ, ഹല്ലേലൂയ, ഇടയായിത്തീരണം. അതുകൊണ്ട് ഈ ദെബോര പാൽത്തുരത്തി തുറന്നവൾക്ക് അവന് കുടിപ്പാൻ കൊടുത്തു. ഇന്ന് പകലിൽ എന്നെ കേൾക്കുന്ന പ്രിയരെ, പുകയത്ത് വെച്ച തുരത്തി പോലെ ആമേൻ ശത്രു നിന്നെ വെല്ലുവിളിക്കുന്നുണ്ടെങ്കിൽ 900-അല്ല ആയിരക്കണക്കിന് ഇരുമ്പ് രഥങ്ങളുമായി നിന്റെ ചുറ്റും ഹല്ലേലൂയ വാടകോരി നിന്നോട് പ്രതികൂലമായിട്ട് നിലവിളിക്കുമ്പോൾ ആമേൻ ഹല്ലേലൂയ ദൈവത്തിന്റെ വചനമെന്ന പാല് ഇന്ന് പകൽക്കാലം ആ പാൽ തുരുത്തി തുറന്ന് നിന്റെ ശത്രുവിനെതിരെ ഇന്ന് പകൽക്കാലം ഒരു പടയൊരുക്കം ആവശ്യമാണ്. അതുകൊണ്ടാണ് 29-ാം സങ്കീർത്തനത്തിൽ പറയുന്നത്, യഹോവ തന്റെ ജനത്തിന് ശക്തി നൽകും, യഹോവ തന്റെ ജനത്തെ സമാധാനം നൽകി അനുഗ്രഹിക്കും. ദൈവത്തിന്റെ സ്തോത്രം. ഒരു പാൽത്തുരുത്തി തുറക്കുന്ന ഒരു കൺവെൻഷനായി ഈ കൺവെൻഷൻ തീരട്ടെ. അവനെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, ദൈവത്തിന് സ്തോത്രം. പാൽത്തുരുത്തി പകൽക്കാലം ഒന്ന് തുറക്കണം. ഈ ദൈവത്തിന്റെ വചനമെന്ന പാൽത്തുരുത്തി നമ്മുടെ ഉള്ളിൽ നിന്ന് പുറത്തു വരണം. ആമേൻ. ദൈവത്തിന് സ്തോത്രം. അങ്ങനെയുള്ള അനുഭവങ്ങൾ ഇന്ന് പകലിൽ ഈ ആലയത്തിനകത്ത് പാൽത്തുരുത്തി തുറക്കുന്ന ജീവിതങ്ങൾ ഉടലെടുക്കട്ടെ. വീണ്ടും നമുക്ക് കടന്നു പോകാം. യോബിന്റെ പുസ്തകത്തിലേക്ക് വന്ന് നമുക്ക് അവസാനിപ്പിക്കാം. ആമേൻ. ദൈവത്തിന് സ്തോത്രം. യോബിന്റെ പുസ്തകം 32-ാം അധ്യായത്തിന്റെ 19-ാമത്തെ വാക്യം. ദൈവത്തിന് സ്തോത്രം. യോബിന്റെ പുസ്തകം 32-ാം അധ്യായം 19-ാമത്തെ വാക്യം.
എന്റെ ഉള്ളം അടച്ചുവെച്ച വീഞ്ഞു പോലെ ഇരിക്കുന്നു.
എന്റെ ഉള്ളം അടച്ചു വെച്ച വീഞ്ഞു പോലെ ഇരിക്കുന്നു.
വീഞ്ഞു പോലെ, അത് പുതിയ തുരുത്തി പോലെ പൊട്ടുമാറായി.
ദൈവത്തിന് സ്തോത്രം. അതിന് 38-ാം അധ്യായത്തിന് 38-ാമത്തെ വാക്യം കൂടെ വായിച്ചാൽ, 38-ാം അധ്യായത്തിന് 38-ാമത്തെ വാക്യം. യോബിന്റെ പുസ്തകം.
ഞാനല്ലോ മേഘങ്ങളെ എണ്ണുന്നത്, ആകാശത്തിലെ
ആകാശത്തിലെ തുരത്തികൾ.
തുരുത്തികളെ ചരിക്കുന്നത്.
ദൈവത്തിന് സ്തോത്രം. ശ്രദ്ധിക്കണമേ, മറ്റൊരു തുരുത്തിയല്ല, ഏതാ? ആകാശത്തിലെ തുരുത്തി. ഇതൊക്കെ വേദപുസ്തകമുള്ളതാണ് കേട്ടോ. ദൈവത്തിന് സ്തോത്രം. ആകാശത്തിലെ തുരുത്തി ഏതാ ഈ ആകാശത്തിലെ തുരുത്തി? ആരും കണ്ടിട്ടുണ്ടോ? ദൈവത്തിന് സ്തോത്രം. അടച്ചു വെച്ച തുരുത്തി അത് പുതിയ തുരുത്തിയ. യോ പറയുക. ദൈവത്തിന് സ്തോത്രം. ആശ്വാസകന്മാരായിട്ട് കുറച്ചുപേര് വന്നതാ. ഇവരെല്ലാം ഇയ്യോബിന് പ്രതികൂലമായിട്ട് മാറി. ഇത് കണ്ടപ്പോൾ ജ്ഞാനിയായിരിക്കുന്ന ഏലിഹു ഒന്നും മിണ്ടിയില്ല. അറിവ് അവിടെ ഇരിക്കുക, പോകട്ടെ. പ്രായമില്ലാത്ത ആളുകൾ സംസാരിച്ചു. ഞാൻ ആ ഭാഗം വിശദീകരിക്കുന്നില്ല. 38-ാം അധ്യായത്തിലേക്ക് കടന്നു വരിക. ആകാശത്തിലെ തുരത്തികൾ തുറന്നു എന്ന് പറഞ്ഞ വാക്കുകൾ ഞാൻ അവസാനിപ്പിച്ചു കൊള്ളാം. വൈകുന്നേരം വീണ്ടും വരേണ്ടതാണല്ലോ. ദൈവത്തിന് സ്തോത്രം. ഇതേതായി ആകാശത്തിലെ തുരത്തി?
ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ദൈവത്തിന് സ്തോത്രം. ദൈവം തമ്പുരാൻ ആകാശത്തിൽ മേഘങ്ങളുടെ നടുവിൽ ഒരു തുരുത്തി വെച്ചിട്ടുണ്ട്. ഇതെപ്പോഴാ തുറക്കുന്നറിയാമോ? ഇത് തുറക്കുന്നത് ഒരു പ്രത്യേക സമയത്താണ് തുറക്കത്തുള്ളൂ. അവൻ തുറന്നാൽ അത് അനുഗ്രഹം തന്നെയാണ്. ദൈവത്തിന് സ്തോത്രം. ഇന്ന് പകലിൽ പ്രിയരെ, നീ ആകാശത്തേക്ക് മുഷ്ടി ചുരുട്ടി കരഞ്ഞത് ആരും കണ്ടിട്ടില്ല. നീ സുവിശേഷം പറഞ്ഞതും പ്രഘോഷിച്ചതും ആരും കേട്ട് കാണില്ല. പക്ഷേ നീ അറിയാത്തൊരു മണ്ഡലത്തിൽ ദൈവം നിനക്ക് വേണ്ടി ഒരു തുരുത്തി വെച്ചിട്ടുണ്ട്. ഭക്തന് വേണ്ടി ദൈവം തമ്പുരാൻ സ്വർഗത്തിൽ ആകാശത്തിൽ ഒരു തുരുത്തി വെച്ചിട്ടുണ്ട്. ദൈവത്തിന് സ്തോത്രം. പക്ഷെ ഏതായി തുരുത്തി? ദൈവത്തിന് സ്തോത്രം. നമുക്കെല്ലാം അറിയാം, ഇസ്രയേലിന് വിശന്നു. ദൈവം നന്മയുടെ കാര്യമൊന്നും പറഞ്ഞില്ല, പ്രതികൂലത്തിന്റെ കാര്യവും പറഞ്ഞില്ല. ദൈവത്തിന് സ്തോത്രം. പറഞ്ഞാൽ ഇവരിറങ്ങിപ്പോരത്തില്ല. അല്ല, ഇവരോട് പറഞ്ഞോ നിങ്ങൾ പോകുന്ന വഴിക്ക് ചെങ്കടലുണ്ടെന്ന് പറഞ്ഞിരുന്നോ? പറഞ്ഞ ഇവർ പോരത്തില്ല. 40 വർഷക്കാലം ഇവരെ നടത്തിയ ദൈവമാണ്. ഈ 40 വർഷക്കാലം നടത്തുമ്പോൾ ഇവരോട് പറഞ്ഞത് മൂന്നേ മൂന്ന് ദിവസത്തെ വഴിയകലത്തിൽ ചെന്ന് ദൈവത്തെ ആരാധിക്കാൻ എന്റെ ജനത്തെ വിട്ടേക്കണമെന്നാ പറഞ്ഞത്. എത്ര ദിവസം? 3 ദിവസം. ഒറ്റ ദിവസം കൊണ്ട് വേണമെങ്കിൽ എത്താം. കാരണം പണ്ട് കാലിച്ചാക്കുമായിട്ട് വന്നതാ ഇവര്. ഇവർക്കറിയാം, വഴിയൊക്കെ ഇവർക്കറിയാം. പക്ഷെ ദൈവം ഇവരെ നടത്തി. ഇവരോട് പറഞ്ഞില്ല, മക്കളെ നിങ്ങൾ പോകുന്ന വഴിയിൽ ചെങ്കടലുണ്ടെന്ന് പറഞ്ഞില്ല, നിങ്ങൾ പോകുന്ന പാതകളിൽ മാറായുണ്ടെന്ന് പറഞ്ഞില്ല, അവർ പോകുന്ന വരുന്നതായിട്ടുള്ള വഴിയിൽ താമ്രസർപ്പമുണ്ടെന്ന് പറഞ്ഞില്ല, അവർ വരുന്നതായിട്ടുള്ള വഴിയിൽ കയ്പ് ചീരയുണ്ടെന്ന് പറഞ്ഞില്ല, അവർ വരുന്നതായിട്ടുള്ള വഴികളിൽ ആമേൻ പ്രതിസന്ധികളും പ്രയാസങ്ങളും വേദനകളും പറഞ്ഞില്ല. നിങ്ങൾ വരുന്ന വഴിയിൽ ശക്തന്മാരുടെ അപ്പം ഞാൻ നിങ്ങൾക്ക് ഇറക്കിത്തരാമെന്ന് പറഞ്ഞില്ല. അവർ വരുന്നതായ വഴിയിൽ കാടപ്പക്ഷി ഇറക്കിത്തരാമെന്ന് പറഞ്ഞില്ല. ചെങ്കടലിനെ വിഭാഗിച്ച് ഞാൻ നിങ്ങളെ അക്കരെ നടത്താമെന്ന് പറഞ്ഞില്ല. ഇതൊന്നും ഇവരോട് പറഞ്ഞില്ല. ദൈവത്തിന് സ്തോത്രം. എന്താ സംഭവിച്ചെന്നറിയാമോ? ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം. അവർ ഹല്ലേലൂയ നടന്നു വരുന്നതായിട്ടുള്ള വഴികളിൽ ആമേൻ ദൈവത്തിന് സ്തോത്രം. ആമേൻ അവരുടെ ജീവിതത്തെ കഷ്ടപ്പെടുത്താനല്ല. ആമേൻ ദൈവത്തിന് സ്തോത്രം. ഈ ചെങ്കടൽ എന്തിനാണെന്നറിയാമോ ഇസ്രായേൽ ജനത്തിന് വേണ്ടി ഒരുക്കി വെച്ചത്? കഴിഞ്ഞ 430 വർഷക്കാലം ഈ മണലാരണ്യത്തിൽ ഇരുമ്പ് ചൂളിയിൽ പണിയെടുത്ത് അവശരാക്കിയവർ ഹല്ലേലൂയ ഇസ്രായേൽ ജനത്തിന്റെ പൊന്നും വളയും പട്ടും മേടിച്ചെടുത്ത് അവരുടെ ആർഭാട ജീവിതം കണ്ട് മതിമറന്ന് അവശരായി തീർത്തവരുടെ ആമേൻ. ദൈവത്തിന് സ്തോത്രം. പീഡിപ്പിച്ചവരെ ഈ ചെങ്കടലിൽ കൊണ്ടുവന്ന് മുക്കിക്കൊള്ളണമെന്നുള്ള ദൈവത്തിന്റെ ഒരു പദ്ധതിയായിരുന്നു. അതുകൊണ്ട് എന്താ ചെയ്യുന്നറിയാമോ? ഈ ജനത്തെ ദൈവം തമ്പുരാൻ പ്രത്യേകമായിട്ട് കരുതി. ശ്രദ്ധിക്കണം, ഇത്രയും അധികം ജനങ്ങൾ ഈ മരുഭൂമിയിൽ കൂടാരമടിച്ചു. കൂടാരമടിച്ചതിന്റെ മുകളിൽ ആകാശത്ത് മേഘങ്ങളുടെ നടുവിൽ സ്വർഗത്തിലെ ദൈവം ഓരോ തുരത്തി വെച്ചു. നിങ്ങളെല്ലാവരും എന്റെ കൂടെ ഉണ്ടല്ലോ അല്ലേ? ഓരോ കൂടാരത്തിന്റെ മുകളിലും ഇവർ ഒരു സ്വർഗത്തിലെ ദൈവം ഓരോ തുരത്തി വെച്ചു. പണ്ടൊക്കെ നമ്മളൊക്കെ വീടിന്റെ പരിസരത്ത് പഞ്ചായത്തുകാരെ കൊണ്ടുവന്ന് ടാപ്പ് വെക്കും, പഞ്ചായത്ത് പൈപ്പ് എന്ന് പറഞ്ഞതുപോലെ സ്വർഗത്തിലെ ദൈവം ഇസ്രായേൽ ജനത്തിന്റെ മുകളിൽ കൂടാരത്തിന്റെ മുകളിൽ ഓരോ തുരത്തി വെച്ചു. ഇതാരും കണ്ടില്ല. ഇസ്രായേൽ ജനം വിശന്നു. ഇസ്രായേൽ ജനം വിശന്നപ്പോൾ സ്വർഗത്തിലെ ദൈവം ആ തുരത്തിയുടെ ടാപ്പങ്ങ് തുറന്നു. തുറന്നിട്ട് എന്താ ചെയ്യുന്നറിയാമോ? ആമേൻ. അവരുടെ കൊതിക്കറുതി വരുമാറ് അപ്പമിട്ട് കൊടുത്തു. അതായി തുരത്തി. ആകാശത്ത് വെച്ച തുരത്തി തന്റെ ജനത്തിന് ആഹാരം കൊടുത്തൊരു തുരത്തിയ. ദൈവത്തിന് സ്തോത്രം. ആവോളം പെറുക്കാം, ആവോളം ഭക്ഷിക്കാം, എന്തു വേണമെങ്കിലും ചെയ്യാം. പക്ഷെങ്കിൽ പിന്നത്തെ നാളിലേക്ക് എടുക്കാൻ പറ്റത്തില്ല. ഒന്നാമത്തെ ദിവസം ഒരിടങ്ങഴി പറക്കാൻ പറ്റത്തുള്ളൂ. രണ്ടാമത്തെ ദിവസം രണ്ടിടങ്ങഴി, മൂന്നാമത്തെ ദിവസം മൂന്ന്, ആറാമത്തെ ദിവസം ആമേൻ ഹല്ലേലൂയ രണ്ടിടങ്ങഴി പറക്കാം. ഇതെന്താ കാര്യമെന്നറിയാമോ? പണ്ട് ദൈവത്തിന് സ്തോത്രം, കൂടാരത്തിൽ ഇരുന്നതായിട്ടുള്ള അബ്രാം മൂന്ന് പുരുഷന്മാർ കൂടാരത്തിലേക്ക് വന്നപ്പോൾ തലകുനിഞ്ഞ് അവരെ അത് എതിരേറ്റു. ദൈവത്തിന് സ്തോത്രം. അബ്രാം ഓടിച്ചെന്ന് തന്റെ തൊഴുത്തിലേക്ക് ഓടിച്ചെന്നിട്ട് ആമേൻ ഹല്ലേലൂയ ഒരു കാളയെ കൊണ്ടുവന്ന് അറുത്ത് അതിന്റെ ഇറച്ചി ആവോളം കൊടുത്തു. പക്ഷേ സാറ എന്നാ ചെയ്തറിയാമോ? ഓടിച്ചെന്ന് അടുക്കളയിൽ അവൻ ചെന്നിട്ട് മൂന്നിടങ്ങഴി അളന്നെടുത്തു. മൂന്നിടങ്ങഴി അളന്നെടുത്തിട്ട് ഓരോ ഇടങ്ങഴി വെച്ചാ കൊടുത്തത്. ഒരിടങ്ങഴിയുടെ അപ്പം ഒരു ദൂതൻ തിന്നു. ദൈവത്തിന് സ്തോത്രം. ദൈവം തലമുറകളോട് ചോദിച്ചു, മന്ന ദൈവം തമ്പുരാൻ കൊടുത്തപ്പോൾ ഒരൊറ്റ ഇടങ്ങഴിയേ തിന്നാൻ പറ്റത്തുള്ളൂ, പെറുക്കാൻ പറ്റത്തുള്ളൂ. ഇറച്ചിയോ ഇറച്ചിയോ ആവോളം കഴിക്കാം. കണ്ടോ ദൈവത്തിന്റെ ഒരു വിശ്വസ്തത. ഇന്ന് പകലിൽ ദൈവപൈതലേ, നമുക്ക് വേണ്ടി ആകാശത്തിൽ ഒരു തുരുത്തി വെച്ചിട്ടുണ്ട്. അത് തുറക്കാൻ ഒരു സമയമുണ്ട്. ആ സമയത്ത് നീ ഉണരണം. ഈ മന്ന പൊഴിക്കുമ്പോഴേ പുതപ്പിനടിയിൽ കിടന്നുറങ്ങിയാൽ മന്ന കിട്ടത്തില്ല. സമയം കഴിഞ്ഞാൽ അത് ക്രമിച്ച് മാറിപ്പോകും, പ്രശ്നമാകും. ഇതിനൊരു സമയം ദൈവം തമ്പുരാൻ വെച്ചിട്ടുണ്ട്. ഞായറാഴ്ച രാവിലെ ആദ്യത്തെ മണിയടി കേൾക്കുമ്പോ എന്നാ ചെയ്യണമെന്നാ പറയുന്നത്? ദൈവത്തിന്റെ സ്തോത്രം. പോകട്ടെ. ഇന്ന് പകൽ എന്നെ കേൾക്കുന്ന പ്രിയരെ, ഒരു തുരുത്തി ദൈവത്തിന്റെ സ്തോത്രം ആകാശത്ത് ദൈവം തമ്പുരാൻ വെച്ചിട്ടുണ്ട്. ഈ തുരുത്തി ആമേൻ ദൈവം തമ്പുരാൻ പൊഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്നെ കേൾക്കുന്ന പ്രിയരെ, ചില ആളുകൾ കൂട്ടം കൂടി, ചില ആളുകൾ കൂട്ടം കൂടിയിട്ട് ഒരാളെ വിളിച്ചു കൊണ്ടുവന്നു. എന്തിനാണെന്നറിയാമോ? തന്റെ ജനത്തെ പ്രാകാൻ. ദൈവത്തിന് സ്തോത്രം. ബാലാക്ക് നല്ലതുപോലെ മന്ത്രം ചെയ്യുവാൻ കഴിവുള്ള ഒരുത്തനെ വിളിച്ചു കൊണ്ടുവന്നു. ആരെയാ? ബിലെയാമിനെ. കാരണം നമുക്കറിയാം. കണ്ടോ, ബിലെയാം മലയ്ക്ക് മുകളിൽ കയറി അലിഞ്ഞു കയറി, പശുക്കളുണ്ട്, ആടുകളെല്ലാം ഉണ്ട്. ദൈവത്തിന് സ്തോത്രം. ഈ തുരത്തി ഒന്ന് അടയ്ക്കാൻ നോക്കിയത് ഏതാ? ഈ മന്നാ പൊഴിക്കുന്ന അനുഗ്രഹത്തിന്റെ തുരത്തിയൊന്ന് അടയ്ക്കാൻ നോക്കി. നടന്നോ? പുള്ളി പഠിച്ച പണി 18 നോക്കിയിട്ടും നടന്നില്ല. എന്താ സംഭവിച്ചതറിയാമോ? ഇവരുടെ മുകളിൽ ഒരു മേഘം നിൽക്കുകയാണ്. കണ്ടോ, ഈ ആകാശത്തിന് നടുവിൽ വെച്ചിരിക്കുന്ന തുരത്തിയുടെ മുകളിലായിട്ട് ഒരു മേഘം ദൈവം വെച്ചിരിക്കുക. ഏതാ മേഘം? പകൽ മേഘസ്തംഭം, രാത്രി അഗ്നിത്തൂണായി. കണ്ടോ, തുരത്തിയുടെ ഒരു പ്രത്യേകതയാണ്. ഇന്ന് പകലിൽ എന്നെ കേൾക്കുന്ന പ്രിയരെ, ദൈവത്തിന് സ്തോത്രം. നിന്റെ ആമേൻ ആമേൻ സഭയ്ക്ക് മുകളിൽ, നിന്റെ തലമുറയ്ക്ക് മുകളിൽ, ആമേൻ ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം. ദൈവത്തിന് മാത്രം കൺട്രോൾ ചെയ്യുവാൻ കഴിയുന്ന ഒരു തുരത്തി, ആകാശത്തിന്റെ തുരത്തി, ഹല്ലേലൂയ, നിന്റെ ശൂന്യതകളെ മാറ്റുന്ന ഒരു തുരത്തി, നിന്റെ വിഷം പകറ്റുന്ന ഒരു തുരത്തി, ആമേൻ, നിന്റെ ഇല്ലായ്മകളെ മാറ്റുന്ന തുരത്തി, ബലം പകരുന്ന ഒരു തുരത്തി, നിന്നെ കൈപിടിച്ച് നടത്തുന്ന ഒരു തുരുത്തി ഇന്ന് പകൽക്കാലം മേഘങ്ങളുടെ നടുവിൽ നിന്ന്, ആകാശത്ത് നിന്ന് നിന്റെ മേൽ ചലിക്കുവാൻ അവൻ ആഗ്രഹിക്കുകയാണ്. ഇന്ന് പകൽക്കാലം പ്രിയപ്പെട്ട ദൈവത്തിന് നിന്റെ ശൂന്യതകളെ ദൈവം മാറ്റാൻ ആഗ്രഹിക്കുന്നു.
നിന്റെ ബലഹീനതകളെ ദൈവം തമ്പുരാൻ ജയമാക്കുകയാണ്. ഇവിടെ ഇതാ പുകയത്ത് വെച്ച തുരത്തി പോലെ, ആമേൻ, ദൈവത്തിന് സ്തോത്രം. കരയുന്ന ദൈവത്തിന്റെ പൈതലേ, നിനക്ക് വേണ്ടി ആർക്കും അടയ്ക്കാൻ കഴിയാത്ത ഒരു തുരത്തി സ്വർഗത്തിലെ ദൈവം തുറക്കുവാൻ ആഗ്രഹിക്കുകയാണ്. നിനക്ക് വേണ്ടി ഒരു തുരത്തി ആകാശത്ത് തുറന്നു വെച്ചിട്ടുണ്ട്. ആമേൻ, ദൈവത്തിന് സ്തോത്രം. ആ തുരത്തി ഈ 38-ാം അധ്യായം യോബിന്റെ പുസ്തകത്തിൽ 19-ാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, ആകാശത്തിലെ തുരത്തി ഒന്ന് ചെരിക്കാൻ പ്ലാനിട്ടാൽ പ്രിയമുള്ളവരെ, ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന പ്രിയരെ, പുകയത്ത് വെച്ച തുരത്തി പോലെ നീറിപ്പുകയുന്ന അനുഭവത്തോടുകൂടെ സങ്കടത്തോടും വേദനയോടും ഭാരത്തോടും കണ്ണുനീരോടും കൂടെ ആയിരിക്കുന്നുവെങ്കിൽ ആകാശത്തിലെ തുരത്തി ഒന്ന് ചെരിക്കാൻ പോവുകയാണ്. അവൻ നിന്നെ അനുഗ്രഹിക്കുവാൻ ആഗ്രഹിക്കുന്നു. ആമേൻ. ഇസ്രായേൽ ജനത്തെ ആമേൻ 40 വർഷക്കാലം നടത്തിയ, ആമേൻ ഹല്ലേലൂയ, ആ തുരത്തി ജീവിതത്തിന്റെ അന്ത്യം വരെയും തുറക്കുവാൻ മതിയായവനാ. ഇന്ന് പകലിൽ ഒരു വഴികാട്ടിയായി സ്വർഗത്തിലെ ദൈവം നമ്മോട് കൂടെയുണ്ട്. വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. മാർക്കോസ് വെൽസ് എന്ന് പറയുന്നതായിട്ടുള്ള ഒരു ദൈവത്തിന്റെ ദാസൻ, അദ്ദേഹം എഴുതിയ മനോഹരമായ ഒരു പാട്ട് നമ്മുടെ ന്യായകീർത്തനത്തിനകത്തുണ്ട്. സത്യത്തിന്റെ ആത്മാവ് വരുമ്പോഴോ ഞാൻ നിങ്ങളെ സകല സത്യത്തിലും വഴി നടത്തും. പ്രിയമുള്ളവരെ, 1815-ൽ മാർക്കസ് ഒരു കർഷക കുടുംബത്തിലാണ് ജനിച്ചു വളർന്നത്. ആദിമസഭയെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നടത്തിയതുപോലെ വിൽസനെയും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നടത്തുവാനിടയായി തീർന്നു. സ്വന്തം ഇഷ്ടപ്രകാരം നടക്കാൻ അനുവദിക്കാതെ ദൈവഹിതം ചെയ്ത ദൈവവഴികളിൽ ആത്മാവ് നടത്തുന്നത് പോലെ ആത്മാവിന്റെ അനുഭവത്തെ അനുഭവിച്ചറിഞ്ഞുകൊണ്ട് അദ്ദേഹം ജീവിച്ചു. പ്രിയമുള്ളവരെ, 1858-ൽ അദ്ദേഹം ദൈവവേലയ്ക്ക് വേണ്ടി അവൻ ദൈവസ്തോത്രം ഇറങ്ങിത്തിരിച്ചിരിക്കുമ്പോൾ ഒരു വഴികാട്ടിയെ പോലെ സ്വർഗത്തിലെ ദൈവം ആകാശത്തിന്റെ തുരത്തിയെ തുറന്ന് ആമേൻ അദ്ദേഹത്തെ സ്പർശിച്ചത് അനുഭവിച്ചറിയുവാനിടയായി തീർന്നു. ആശയറ്റ് ഉള്ളം തകരുമ്പോൾ ആശ്വാസം നൽകിയതും ഇമ്പമായി മൊഴി കേൾപ്പിച്ച് ക്ഷീണമകറ്റിയും കൂരിരുളിലും കൊടുങ്കാറ്റിലും കൈവിടാതെ ഉറ്റമിത്രമായി കൂടെയിരുന്ന് വഴി നടത്തുന്നത് ആകാശത്തിന്റെ തുരത്തിയെ തുറന്ന സ്വർഗത്തിലെ ദൈവമാണ് അദ്ദേഹത്തിന് തിരിച്ചറിഞ്ഞു. അദ്ദേഹം ആത്മാവിൽ ആ ദൈവം കൊടുത്തതായിട്ടുള്ള ഈരടികൾ അദ്ദേഹം എഴുതി ചേർത്തു. Holy Spirit, faithful guide us ever near the Christians, gently lead us by the hand, pilgrims in a desert land wander come. ദൈവത്തിന് സ്തോത്രം. Follow me, I will guide us you home. അദ്ദേഹം ആത്മാവിൽ അദ്ദേഹം ഇങ്ങനെ രചിച്ചു. ദൈവത്തിന് സ്തോത്രം. ദൈവം കൊടുത്ത നന്മകൾ അദ്ദേഹം ലോകത്തോട് വിളിച്ചു പറഞ്ഞു. പ്രിയ ദൈവമക്കളെ, ആകാശത്തിന്റെ ഒരു തുരത്തി ദൈവം വെച്ചിട്ടുണ്ട്. അദ്ദേഹം ആത്മാവ് നിറഞ്ഞവനായി അദ്ദേഹം ഇങ്ങനെ പാടി, ആത്മാവാം വഴികാട്ടി. ഓ ദൈവത്തിന് സ്തോത്രം. സദാ എന്നെ നടത്തി. കഴിഞ്ഞ 40 വർഷക്കാലം മേഘസ്തംഭമായി അഗ്നിത്തൂണായി നടത്തിയ ദൈവം ജീവിതാന്ത്യം വരെ നടത്തുവാൻ മതിയായവനാ. പുകയുന്ന തുരുത്തി പോലെ സങ്കടപ്പെട്ടിരിക്കുന്ന ജീവിതമേ, ഇന്ന് പകലിൽ വിളിച്ചു പറയട്ടെ, സദാകാലങ്ങളിലും നമ്മെ നടത്തുവാൻ കഴിവുള്ള അവൻ ഒരു സ്വർഗത്തിലെ ദൈവം ആകാശത്തിൽ തുരത്തി വെച്ചിട്ടുണ്ട്. അത് ചലിക്കുവാൻ സമയമാകുമ്പോൾ നിന്റെ കൂടാരത്തിൽ, നിന്റെ തലമുറയ്ക്ക് ചുറ്റും, നിന്റെ ശുശ്രൂഷയ്ക്ക് ചുറ്റും, ഹല്ലേലൂയ, നിന്റെ ഭാര്യയ്ക്ക് ചുറ്റും, നിന്റെ ഭർത്താവിന് ചുറ്റും, നിന്റെ സഭയ്ക്ക് ചുറ്റും പറന്നിറങ്ങുന്ന ഒരു തുരുത്തി നിനക്ക് വേണ്ടി തുറക്കാൻ പോവുകയാണ്. ഇന്ന് പകലിൽ നീ നീരസപ്പെടണ്ട കേട്ടോ. ആത്മാവാകുന്ന ദൈവം വഴി നടത്തുകയാണ്. ഒരു നിമിഷം നമുക്ക് ആ പാട്ടിന്റെ ചരണം പാടി ഒന്ന് നമ്മെ തന്നെ ഒന്ന് സമർപ്പിക്കാം. ആത്മാവാം വഴികാട്ടി, ആത്മാവാം വഴികാട്ടി എന്നെ സദാ നടത്തി കൊണ്ടുപോകും കൂടെ സമാധാനത്തിൽ സന്തോഷിപ്പീൻ. നീ കൂടെ വാ, ചേർക്കാം നിന്നെ വീട്ടിൽ ഞാൻ. പരിശുദ്ധ പിതാവേ, ഈ പകൽക്കാലത്തിനായി നന്ദി പറയുന്നു.
അങ്ങയുടെ പാദപീഠത്തിലായിരിക്കാൻ സഹായിച്ചല്ലോ. കർത്താവേ, വെള്ളത്തിനൊരു തുരത്തി തന്ന ഒരു ദൈവം ഞങ്ങൾക്കുണ്ട്. കണ്ണുനീരിന് തുരത്തിയെ തുറക്കുന്ന ദൈവം ഞങ്ങൾക്കുണ്ട്. പുതിയ തുരത്തി തരുന്ന ദൈവം ഞങ്ങൾക്കുണ്ട്. ആമേൻ. കർത്താവേ, ഒരു പാൽത്തുരത്തി തുറക്കുന്ന, ആമേൻ, അതിനകത്ത് ധാരാളം സമൃദ്ധമായി പാല് തരുന്ന ഒരു തുരുത്തി ഞങ്ങൾക്കുള്ളത് ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. ആകാശത്തെ നടുവിലെ തുരുത്തിയെ പറ്റി കേട്ടുവല്ലോ. കർത്താവെ, പോകുന്ന തുരുത്തി പോലെ ആരെങ്കിലും വേദനപ്പെടുന്നുവെങ്കിൽ ഇതുപോലെ ദൈവത്തിന്റെ ആത്മാവ് ഹൃദ്യമായി തുടർന്നും സംസാരിക്കണം. കടശയോഗത്തിനായും സ്തോത്രം. ആശീർവദിക്കണം. യേശു ക്രിസ്തുവിന്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ.
Hallelujah. Hallelujah. Hallelujah.